ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ഈവനിങ് ഒക്കെ കഴിക്കാൻ പറ്റിയ ചട്ടിയിൽ വറുത്തെടുത്തിട്ടുള്ള ഒരു അടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കാൻ പോകുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ദാ ഇവിടെ നല്ല വറുത്തിട്ടുള്ള അരിപ്പൊടി വെച്ചിട്ടുണ്ട്. നമ്മൾ നൂലപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന നല്ല തരി തരിയായിട്ടുള്ള അരിപ്പൊടിയില്ലോ, അതാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഒഴിക്കാനായിട്ട് ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പ് അലിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എത്രത്തോളം ഉപ്പ് ആവശ്യമായിട്ടുണ്ടോ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഈ പൊടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വരുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ നമുക്ക് ada പരത്താനായിട്ടുള്ള വാഴയില പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ വാഴയിലയിലാണ് ada ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, അത് ആവശ്യാനുസരണം എടുത്തിട്ട് വാഴയിലയിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് പരത്തി കൊടുക്കാം. ഒട്ടും കനമില്ലാതെ നല്ല നൈസാക്കിയിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. ഇതിനെ ഓട്ടട എന്നും പറയും. നമ്മൾ തൃശ്ശൂരൊക്കെ ഇങ്ങനെ പൊടി വറുത്ത് പൊടിച്ചിട്ടാണ് ada ഉണ്ടാക്കുന്നത്. ചില സ്ഥലങ്ങളിൽ പച്ചരി അരച്ചെടുത്തിട്ട് ada ഉണ്ടാക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ ഇത് പരത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ ഇതങ്ങോട്ട് പരത്തുമ്പോൾ അങ്ങോട്ട് നീങ്ങാത്ത പോലെ തോന്നും. അങ്ങനെ തോന്നുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം, നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചൂടുവെള്ളത്തിൽ ചൂടാറിയ വെള്ളം ഉണ്ടെങ്കിൽ അതായാലും മതി. ആ വെള്ളം നമ്മുടെ കയ്യുമ്മ ഇങ്ങനെ തൊട്ടിട്ട് ഒന്നും കൂടെ ആ പൊടി ഇങ്ങനെ നന്നായി പ്രസ് ചെയ്ത് കൊടുത്താൽ അതങ്ങോട്ട് നീങ്ങി കിട്ടും. ഞാനിപ്പോൾ ദാ ഒരു മൂന്നടയോളം പരത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതിലേക്കുള്ള ഫില്ലിംഗ് ആണ്. ഫില്ലിങ് പലതരത്തിൽ പല സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ തേങ്ങയും ശർക്കരയും മാത്രം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ചിലർ തേങ്ങയും പഞ്ചസാരയും ഉപയോഗിച്ച് ചെയ്യും. അതുപോലെ തന്നെ ഈ തേങ്ങയുടെയും പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര അതിൻ്റെ കൂടെ തന്നെ ഏലക്കയോ അല്ലെങ്കിൽ ജീരകമോ ഒക്കെ ഇട്ടിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് അതിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും തേങ്ങ ചിരകിയതിലേക്ക് ശർക്കര നല്ല നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് അതാണ് ഇതിലേക്ക് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കുന്നത്. അത് നമ്മൾ നേരത്തെ പരത്തി വെച്ചിട്ടുള്ള നമ്മുടെ അടയുടെ ഒരു സൈഡിലേക്ക് ഈ ഫില്ലിങ് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മൾ ഈ ഫില്ലിങ് ഇല്ലാത്തൊരു സൈഡ് ഉണ്ടായിരിക്കുമല്ലോ, ആ സൈഡ് എടുത്തിട്ട് നമുക്ക് ഈ ഫില്ലിംഗ് ഉള്ള സൈഡിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കാം. അങ്ങനെ ഞാൻ പരത്തി വെച്ച എല്ലാ അടയിലും ഞാൻ ആ ഫില്ലിങ് ആഡ് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മൾ ചുട്ടിട്ടാണല്ലോ ada എടുക്കുന്നത്. അപ്പോൾ ആ ചുടാനുള്ള ചട്ടി നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ഈ മടക്കി വെച്ചിട്ടുള്ള ada ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് വലിയ അടയായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വട്ടം ഈ ചട്ടിയിൽ രണ്ടടയാണ് ചുട്ടെടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ ഞാൻ ആ രണ്ടട ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് ആയിട്ട് വരട്ടെ, അതിന് ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ ചട്ടിയൊന്നും വീട്ടിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിയും ദോശയൊക്കെ ചുടുന്ന കല്ലുണ്ടല്ലോ, അതിലായാലും ഇതിങ്ങനെ വറുത്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ നമ്മുടെ അടയുടെ ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇനി അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം.
അടയുടെ വേവ് നമുക്ക് മനസ്സിലാവുന്നത് ഈ ഇല കണ്ടില്ലേ, ആ വച്ചിരുന്ന സൈഡ് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കരിഞ്ഞ പോലെ വരും. പക്ഷെ നമ്മുടെ ഉള്ളിലത്തെ അടയ്ക്ക് പ്രശ്നമൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ തുറക്കുന്ന സമയത്ത് ഈ ഇലയും അടയും തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ കറക്റ്റായിട്ട് ഇങ്ങനെ അതൊന്ന് വിട്ടുപോരും. അങ്ങനെയാണ് നമുക്ക് ഈ അടയുടെ വേവ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ദാ നമ്മൾ ആദ്യം വെച്ച് കൊടുത്ത രണ്ടടയും നന്നായിട്ട് മൊരിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പരത്തി വെച്ചിട്ട് ബാക്കിയുള്ള അടയും കൂടെ ഇതുപോലെ ചുട്ടെടുക്കാം. നമ്മൾ രണ്ടാമത് ഇട്ട് കൊടുത്ത അടയുടെയും ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇതാ അപ്പുറത്തെ സൈഡ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലുണ്ടോ ഇല നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷേ ഉള്ളിൽ നിങ്ങൾക്ക് ada കാണാം, അതിൻ്റെ വൈറ്റ് കളറിന് ഒരു ചേഞ്ചും വന്നിട്ടില്ല. അത് ഒട്ടും കരിയാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരത്തി കഴിഞ്ഞാൽ എല്ലാ അടയും ഇതാ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗം ഒന്ന് കണ്ടു നോക്കാം. ഞാനിത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. കണ്ടില്ലേ, നമ്മുടെ ഇലയമ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് ആ ada വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് പൊട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ആ ഫില്ലിങ്ങൊക്കെ ഒന്ന് കാണാനായിട്ട്. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ മുകളിലത്തെ ഒരു അടയെടുത്ത് പൊട്ടിച്ച് നോക്കിയപ്പോൾ നല്ല ചൂടുണ്ട്. എനിക്ക് പൊട്ടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ട്രിപ്പിൽ ചുട്ടെടുത്ത അടയാകുമ്പോഴേക്കും ഇപ്പോഴേക്കും ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ താഴേന്ന് അതെടുത്തിട്ട് ദാ അതൊന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. പക്ഷെ അടിപൊളിയുണ്ട്, ഫില്ലിങ്ങൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള ada തയ്യാറായിട്ടുണ്ട്. ഇതുപോലുള്ള നാടൻ പലഹാരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.